Hi friends, welcome back to our channel. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇവിടുത്തെ തൊട്ടടുത്ത പഞ്ചായത്തായ സീതത്തോട് പഞ്ചായത്തിലെ ഒരു മനോഹര കാഴ്ചയാണ്. ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എത്രയും പെട്ടെന്ന് ആ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാം.
വീട്ടിൽ നിന്ന് നമ്മൾ രാവിലെ ഒരു 6:30 ആയപ്പോഴാണ് ഇറങ്ങിയത്. 6:30-ക്ക് ഇറങ്ങി ചിറ്റാർ പഞ്ചായത്തിൽ കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ചിറ്റാർ പഞ്ചായത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവിക്ക് പോകുന്ന റൂട്ടാണ്. എല്ലാം ഗവിക്ക് പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഇതിലെയാണ് നമ്മൾ ഗവിക്ക് പോകുന്നത്. ഇതിൽ KSRTC ഉണ്ട്. രാവിലെ 6:30-ക്ക് ഒരെണ്ണമുണ്ട്, 7:15 കഴിഞ്ഞ് 7:30 ആകുമ്പോഴത്തേക്കും ഒരെണ്ണമുണ്ട്. ആ രണ്ട് ബസ്സാണ് ഗവിക്ക് പോകാൻ രാവിലെ ഉള്ളത് ഇവിടുന്ന്. ഇത് പോയിട്ടില്ലാത്ത ആളുകളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ പോയി കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. കാരണം നമ്മുടെ ഭൂമിയിൽ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടിയുണ്ട്. പക്ഷെ നമ്മളെല്ലാം ഒന്നും കാണാൻ പറ്റുന്നില്ല. എല്ലാം കാണാൻ പറ്റുന്നില്ലെങ്കിലും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് പെട്ടെന്ന് പോയി കണ്ടിട്ട് വരാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ പോയി കാണാമല്ലോ. അത് ഈ ഗവിക്ക് പോകുന്ന നല്ലൊരു ഇതാണ്. KSRTC ഉണ്ട്. നമുക്ക് ചിലപ്പം പോകുന്ന വഴിക്ക് KSRTC കാണാൻ സാധിക്കും. നമ്മളിപ്പം ഡെൽറ്റാപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം ചിറ്റാർ പഞ്ചായത്ത് തന്നെ. ഇതിന് തൊട്ടടുത്ത് തന്നെ സീതത്തോട് പഞ്ചായത്ത്. നമുക്ക് സീതത്തോട് പഞ്ചായത്തിലായിരുന്നു പോകാനുള്ളത്. ആ ഗവി ബസ് ഇതുകൊണ്ട് നമ്മുടെ മുന്നിൽ പോകുന്നുണ്ടേ. ആദ്യത്തെ ഗവി ബസ് രാവിലെ പോകുന്ന ആദ്യത്തെ ബസ്സാണ് അത്. അതിലിഷ്ടംപോലെ യാത്രക്കാരുണ്ട്. ടിക്കറ്റ് എടുത്ത് ഗവിക്കുള്ള ടിക്കറ്റ് മാത്രം എടുത്ത് പോയാൽ മതി. അല്ലാതെ നമുക്ക് പ്രത്യേകം പാസ്സൊന്നും അതിന് വേണ്ടി വേണ്ട. കണ്ടോ, ആൾക്കാരൊക്കെ നിന്ന് വരെയാണ് അതിനകത്ത് പോകുന്നത്. സീറ്റ് ഫുള്ളാണ്. അതുകൊണ്ടാണ് മലമുകളിലെ മഞ്ഞൊക്കെ കണ്ടോ, നമുക്കവിടെ എത്തിച്ചേരേണ്ടുന്നത്. ഒത്തിരിയൊന്നും ഇല്ല, ഇവിടുന്ന് ഒരു 7-8 കിലോമീറ്ററുണ്ട്. നമ്മൾ സീതത്തോട് പഞ്ചായത്തിലേക്ക് കടന്നു. സീതത്തോട് പഞ്ചായത്തിലൂടെ ഇങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഞ്ഞുണ്ട്. സീതത്തോട് പഞ്ചായത്തിലെ KSEBയുടെ ഒരു പവർ ഹൗസ് ഉണ്ട്. പവർ ഹൗസ് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പം വലത്ത് സൈഡിലോട്ടുള്ള റോഡിൽ കൂടെ നമ്മൾ ഈ പോകേണ്ടുന്ന ഈ സ്ഥലത്ത് ഇതിന് കോട്ടപ്പാറ മല എന്നാണ് പറയുന്നത്. അവിടെ ഒരു ശിവക്ഷേത്രമൊക്കെ ഉണ്ട്. നമ്മൾ ഇതൊരു ഇൻസ്റ്റഗ്രാം റീല് കണ്ടായിരുന്നു, ഇങ്ങനെ ഇവിടെ മഞ്ഞ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്താണെങ്കിലും ഇത് കണ്ടുപിടിച്ചത് അങ്ങനെ, ഞാനങ്ങനെ അറിഞ്ഞത്. അങ്ങനെ നമ്മളിവിടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ടു. ഒരുപാട് മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. ഞാനും മോനും എൻ്റെ ഒരു സുഹൃത്തുമാണ്. ഞങ്ങളെല്ലാവരും അവിടെ ഒരുപാട് നേരം ഞങ്ങൾ ആസ്വദിച്ച് അവിടെ നിന്ന് മഞ്ഞൊക്കെ കുറയുന്നിടം വരെ ഞങ്ങൾ മേളിൽ നിന്നു. മേളിൽ നമുക്ക് ഈ സ്റ്റെപ്പ് വഴി അല്ലാതെ കയറി പോകാം. സ്റ്റെപ്പ് കയറാൻ വയ്യാത്തവർ ആ റോഡിൽ കൂടെ തന്നെ നേരെ മുന്നോട്ട് പോയാൽ മതി. ഈ അമ്പലത്തിൻ്റെ മേളിൽ വരെ വാഹനം എത്തും. ഏത് കാറാന്നേലും ബസ് ജീപ്പാന്നേലും എല്ലാം എത്തും. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന്, അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ചുറ്റിലും ഒന്നും ഈ മഞ്ഞല്ലാതെ ഒന്നും രാവിലെ കാണാനൊക്കത്തില്ല. വെട്ടമൊക്കെ ഒന്ന് വീണ് കഴിയുമ്പോൾ സീതത്തോട് പഞ്ചായത്ത് ഫുള്ള് കാണാം അവിടെ നിന്ന്. അതുപോലെ നല്ല ഹൈറ്റിലാണ്. അങ്ങനെ നമ്മുടെ മനോഹരമായ ഇന്നത്തെ കാഴ്ച ഇവിടെ അവസാനിക്കുന്നു.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും കമൻറ്റും ചെയ്യുകയും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.